M E S College of Engineering and Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. We give one hundred percent placement assistance. Admissions started for U G programs. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C.
ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ കൊച്ചി മേഖല വാർഷിക പൊതുയോഗം നടന്നു. ഓൾ കേരള കാറ്ററേഴ്സ് അസോസിയേഷൻ കൊച്ചി മേഖലയുടെ വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നടന്നു. പള്ളുരുത്തി മിയാ ഗാർഡനിൽ നടന്ന പൊതുയോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ പി ചെറിയാൻ മുഖ്യാതിഥിയായിരുന്നു. കാറ്ററിംഗ് മേഖല ഇന്ന് നിരവധി പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നതെന്നും നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റവും ഗ്യാസിന്റെ അടിക്കടിക്കുള്ള വിലക്കയറ്റവും മറ്റ് അനധികൃത കാറ്ററിംഗുകാരുടെ കടന്നുകയറ്റവും ഈ മേഖലയെ തകർച്ചയുടെ വക്കിലെത്തിച്ചിരിക്കുകയാണെന്നും ലൈസൻസോ ഫുഡ് സേഫ്റ്റി മാനദണ്ഡങ്ങളോ പാലിക്കാതെയുള്ള ചില ഹോട്ടലുകാരുടെ വരവും ഈ മേഖലയുടെ തകർച്ചയ്ക്ക് ഒരു പരിധിവരെ കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോഴത്തെ അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഗ്യാസിന്റെ വില, അതുപോലെ ഓരോ സീസൺ വരുമ്പോഴും മാട് ഇറച്ചി, ആട്ടിറച്ചി, മീൻ, ചിക്കൻ എന്ന് വേണ്ട നമ്മൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും വളരെയധികം ഓരോ സീസൺ അനുസരിച്ച് വില കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ മാസം മുമ്പ് എടുക്കുന്ന ഓർഡറുകൾ ആ സാധനം കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള വില വ്യത്യാസമാണ് നമുക്ക് സാധ്യമാകുന്നത്. ഇത് കൂടാതെ തന്നെ ഒരു ലൈസൻസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ഒരുപാട് കാറ്ററിംഗ് സുഹൃത്തുക്കൾ ഈ പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം തടയിടേണ്ട ആവശ്യമുണ്ട്. ഇത് തടയിടുന്നതിന് വേണ്ടി ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾ മുന്നോട്ടിറങ്ങിയാൽ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒട്ടനവധി കാറ്ററിംഗ് യൂണിറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതുകൂടാതെ ഹോട്ടലുകളുടെ ബോർഡിൽ.
തെരഞ്ഞെടുപ്പ് വരണാധികാരി ആൻസർ റസോരിയയുടെ നേതൃത്വത്തിൽ പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചു. പ്രസിഡന്റായി ഫ്രെഡി അൽമേഡയും വൈസ് പ്രസിഡന്റായി ഹൂബർട്ട് ഡിക്രോസിനെയും ജനറൽ സെക്രട്ടറിയായി സെഫിൻ ജോർജിനെയും ജോയിന്റ് സെക്രട്ടറിയായി സാദത്തിനെയും ട്രഷററായി അജയ് കുമാറിനെയും തെരഞ്ഞെടുത്തു.
പൊല്യൂഷൻ അതറിയാം, നമ്മൾ തൊട്ടടുത്ത ആൾക്കാർ ഇനി അതുകൂടെ വരാനുണ്ട്. തൊട്ടടുത്ത നമ്മുടെ നെയ്ബേഴ്സ് നമ്മൾക്കെതിരെ എന്തെങ്കിലും പരാതി പറഞ്ഞാൽ അവരെ കൊണ്ട് സംയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനം ഓടിക്കണം. അവരുടെ കൂടി പെർമിഷൻ സർക്കാർ എന്തൊക്കെ പറഞ്ഞാൽ അത് ചെയ്യേണ്ടിയിരിക്കുന്നു. പക്ഷെ നമ്മളിങ്ങനെ ഒറ്റക്കെട്ടാ പുറത്തേക്കുന്ന ആൾക്കാരെ അടുത്ത് നമ്മൾക്ക് ഈ ലൈസൻസ് അതിന് മറ്റും.
എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് പി എൻ ഷാജി, റിയാസ് റയാൻ, ഷാബിൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. വനിതാ വിംഗ് സെക്രട്ടറി സിന്ധു അനിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.